പിതൃസ്മരണയിൽ ബലിതർപ്പണം നടത്താൻ ആലുവ മണപ്പുറത്തെത്തിയത് പതിനായിരങ്ങൾ. 116 ബലിത്തറകളാണ് ആലുവ മണപ്പുറത്തൊരുക്കിയത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ ആരംഭിച്ച ബലിതർപ്പണം ഞായറാഴ്ച വരെ നീളും.
മഹാദേവ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലെ ശിവരാത്രി വിളക്കിന് ശേഷമാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. പിതൃമോക്ഷ മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി ബലിയർപ്പിച്ച് ഭക്തർ പെരിയാറിൽ മുങ്ങി നിവർന്നു.
തിരക്കുണ്ടെങ്കിൽ നടക്കാൻ പാടില്ല വരെ നാലരി നനച്ചിടണം പാടില്ല. അത് ഇവിടെ അത് കുളിച്ചിട്ടേ ഇടുള്ളൂ, വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വരില്ല. ഇങ്ങനെ ചെയ്തെങ്കിലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പം നമ്മളെ സർവേശ്വരനും ആലുവത്തേവരും കാക്കും.
വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ വലിയ തോതിലാണ് വിശ്വാസികൾ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തിയത്. ഒരേ സമയം 5000 പേർക്ക് ബലിയിടാനുള്ള സൗകര്യമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മണപ്പുറത്ത് തയ്യാറാക്കിയത്. മാത്രമല്ല 116 ബലിത്തറകളും ഒരുക്കി.
എല്ലാ വർഷവും വരാറുണ്ട്. ഞാനും വൈഫ് എല്ലാ വർഷവും വന്ന് ഇട്ട് പോകാറുണ്ട്. അപ്പോൾ ഉദ്ദേശം തന്നെ നല്ല ഉദ്ദേശത്തിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെ എൻ്റെ സങ്കല്പത്തിൽ എല്ലാ ആത്മാക്കളും ഇവിടെ ഉണ്ടാവുമല്ലോ. അത് നമ്മളെ കണ്ടു പോട്ടെ, നമുക്ക് അവരെയും കാണാമല്ലോ. തിരക്കുണ്ട്, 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 കുറവില്ല. തിരക്ക് വേഗം തീർന്നു പോകുന്നുണ്ടല്ലോ, അതൊരു വിഷയമല്ല ഇവിടെ തിരക്കൊന്നുമല്ല. സ്ഥലം ഇഷ്ടമുള്ളതുകൊണ്ട് അതും കുഴപ്പമില്ല.
2000 പോലീസുകാരാണ് സുരക്ഷയൊരുക്കിയത്. കുംഭമാസത്തിലെ അമാവാസ്യ അവസാനിക്കുന്ന ഞായറാഴ്ച വരെ ബലിതർപ്പണം തുടരും. Amrita News, കൊച്ചി.